ഇന്ന് ഇവിടുത്തെ പൂക്കളക്കാരെണീക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കളം ഞങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. ഞാനല്ല, ലാലോട്ടനാണ് വരച്ചത്. അപ്പോൾ ഇന്ന് നാലാമത്തെ ദിവസമാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചോതി നക്ഷത്രമാണ്. ഇന്നത്തെ കളറ് 4 തരങ്ങളാണ് കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ അതിശക്തമായ മഴയ്ക്ക് ശേഷം ഞാനൊന്ന് മുറ്റമൊക്കെ അടിച്ചു വാരുന്നതാണ്. നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടായിരുന്നു? ഇന്ന് രാവിലെ കുറച്ചൊരു ആശ്വാസമുണ്ട്. ആ സമയം നോക്കിയിട്ട് ഞാനൊന്ന് മുറ്റമടിക്കട്ടെ എന്ന് വിചാരിച്ചു. മുറ്റമടിക്കാൻ അത്ര വലിയ എളുപ്പമല്ല. വെയിലത്ത് മുറ്റമടിക്കാൻ നല്ല രസമാണ്, പക്ഷെ മഴയത്ത് മുറ്റമടിക്കാൻ വളരെ ടാസ്ക്കാണ് ഗൈസ്. അപ്പം ഞാനൊരുവിധം മുറ്റമൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ പൂക്കളക്കാർ എണീറ്റ് വന്നു. അപ്പോൾ എല്ലാം ഇന്നലെ രാത്രി അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കളത്തിലേക്ക് എടുത്തിടണം, അത്രയേ ഉള്ളൂ. സാൻവിക്ക് സർപ്രൈസ് ആയിരുന്നു കളമൊക്കെ വരച്ചു വെച്ചത്. വലിയ രീതിയിലുള്ള കളമൊന്നുമില്ല, അവർക്ക് പെട്ടെന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് വരച്ചെന്നേ ഉള്ളൂ. അപ്പൊ അമ്മയും സാൻവിയും കൂടെ pookalam ഇടാൻ തുടങ്ങുകയാണ്. pookalam ഇടുന്നതിനിടയിൽ ഒരു ബാറ്റ് വരുന്നത് നിങ്ങൾ കാണാം. വേറൊന്നുമല്ല, കൊതുക് ശല്യം അത്രക്കും അസഹനീയമാണ്. പൂവിടുന്നതിനിടയിൽ അമ്മനെയും സാൻവിനെയും കൊതുക് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂളില്ലാത്തത് തന്നെ വലിയൊരു ആശ്വാസമാണ്. രാവിലത്തെ ഒരു തിരക്കപ്പാടും ഇല്ല. വളരെ ഈസി ആയിട്ട് രാവിലെ അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകും. അപ്പോൾ അവരിങ്ങനെ കുറച്ച് കുറച്ച് പൂക്കളൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. ഇതിനിടയിൽ സാൻവിയും അമ്മയും ഭയങ്കര അടികളൊക്കെ ഉണ്ടാവും കേട്ടോ. സാൻവി പറയുന്നത് അമ്മയും അമ്മ പറയുന്നത് സാൻവിയും ഒന്നും കേൾക്കൂല. നല്ല രസമുണ്ടായിരിക്കും ഇവരുടെ അടുത്തിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ സമയമില്ല ഗൈസ്, എനിക്ക് വേറെ പണികളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ പണികളിലേക്ക് പോയി ക്യാമറ അവിടെ ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പൂവിടാൻ വേണ്ടിയിട്ട് സാൻവിനെ ഏത് നേരത്തെ വിളിച്ചാലും സാൻവി എണീക്കും. പക്ഷെ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മെല്ലെ എണീറ്റാൽ മതി, വലിയ തിരക്കുകളൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് അവർ മെല്ലെ എണീറ്റത്. പിന്നെ ഒന്നാമത് കോനയൊക്കെ തുടച്ച് അതൊക്കെ ഒന്ന് ആറണല്ലോ. മഴ പെയ്തത് കൊണ്ട് തന്നെ ഫുള്ള് വെള്ളമാണ്. കുറേ ബുദ്ധിമുട്ടുകളുണ്ട് മഴ പെയ്തതിൻ്റെ. നിങ്ങൾക്ക് അവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എന്താ ആരും ഒന്നും കമൻ്റ് ഒന്നും ചെയ്യാത്തത്? ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് അത് കണ്ടുവെന്നോ ഇഷ്ടമായെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വായിക്കാനും ഒക്കെ ഞങ്ങൾക്കൊരു രസമല്ലേ, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അതിനിടയിൽ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളും ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷെ കൂടുതലും ഇടുന്നത് ഇവരാണ്. ഞാനൊരു ഹെൽപ്പ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞാനങ്ങോട്ട് പോയി. ഇവർ പിന്നെയും പൂക്കളിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാണ് അപ്പോൾ ഇന്നത്തെ pookalam. 4 കളറാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ pookalam ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമുക്ക് ചായ പരിപാടിയാണ്. ഞാൻ ആദ്യം വസുവിനും സാൻവിക്കും ചായ കൊടുക്കാൻ നോക്കി. ഇന്ന് ചായക്ക് വെള്ളാപ്പവും മുട്ട റോസ്റ്റുമാണ്. അതിനുശേഷം നമ്മൾ ഫിഷിന്റെ അടുത്ത് പോയി കുറച്ച് നേരം വസു അതിങ്ങനെ നോക്കി നിൽക്കുന്നതാണ്. സാൻവി ഫുഡ് കൊടുക്കുമ്പോൾ വെള്ളാപ്പായതുകൊണ്ട് തന്നെ അമ്മ ചൂടോട് ചൂടോട് ചുട്ട് ചുട്ട് തരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അമ്മ എനിക്കിങ്ങനെ ചുട്ട് തരുന്നതാണ്. അപ്പം ഞാൻ വേഗം ചായയും കുടിച്ച് ഞങ്ങൾക്കൊന്ന് ടൗണ് വരെ പോകേണ്ടതുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, എല്ലാ ദിവസവും ടൗണ് പോക്ക് തന്നെ. ഓരോരോ ആവശ്യങ്ങൾ ഉള്ളത് കൊണ്ടാണ്. മുടിയെല്ലാം കൂടെ നനഞ്ഞ കോഴീനെ പോലെയുണ്ട്. അത് സാരമില്ല. ലാലോട്ടൻ ജോലിക്ക് പോകുമ്പോൾ ലാലോട്ടൻ്റെ കൂടെ തന്നെ പോയതാണ്. ഞങ്ങൾ പോകുന്ന സമയത്ത് മഴയില്ലായിരുന്നു. ഹോസ്പിറ്റലിനടുത്ത് എത്തിയപ്പോൾ മഴ പെയ്ത്. കോട്ടില്ലാത്തതുകൊണ്ട് തന്നെ എന്നെ അവിടെ ഇറക്കി. ഞാൻ അവിടെ നിന്ന് ഓട്ടോന് പോയി. ഞാൻ പോയത് ഗാലക്സിയിലേക്കാണ്. വസുവിന് പാമ്പേഴ്സൊക്കെ വാങ്ങേണ്ടതുണ്ട്. ഞാൻ ലവ് ലാപ്പിൻ്റെ പാമ്പേഴ്സാണ് വസുവിന് യൂസ് ചെയ്യുന്നത്. വരുന്ന വഴിയിൽ ഈ ഹിന്ദിക്കാരുടെ അടുത്തുനിന്ന് കുറച്ച് കമ്മലുകൾ നോക്കി, ഒന്നും തന്നെ വാങ്ങിയില്ല. സാധനം എടുക്കാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ആ സമയത്ത് ഒന്ന് ത്രെഡ് ചെയ്യാൻ പോയി. അപ്പോൾ അവിടെ നിന്നൊക്കെ കുറച്ച് വീഡിയോസ് എടുത്തുന്നേ ഉള്ളൂ, കാര്യമായിട്ടൊന്നും തന്നെ എടുത്തില്ല. ഞാൻ വന്ന് രണ്ടാളെയും കുളിപ്പിച്ച് ഇരുത്തിയതാണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.